Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ബിറ്റ് കോയിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് ഒന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യമായിട്ട് എടുത്തിരിക്കുന്ന വൺ ഡേ ചാർട്ടാണ്. വൺ ഡേ ചാർട്ടിലെ പ്രധാനപ്പെട്ട കീ ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു സപ്പോർട്ട് ഏരിയ ആണ്, നോക്കിയാൽ കാണാം. മൾട്ടിപ്പിൾ ടൈം മാർക്കറ്റ് ഇവിടെ വന്ന് സപ്പോർട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിന് ഒരു സപ്പോർട്ട് ഏരിയ ആയിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു റെസിസ്റ്റൻസ് ഏരിയ എന്ന് പറയുന്നത് ഇവിടെയാണ്. ഇവിടെ നോക്കിയാൽ കാണാം, ഈ ഒരു ലോയിനെ ബ്രേക്ക് ചെയ്തിട്ടാണ് മാർക്കറ്റ് താഴോട്ടേക്ക് ഇറങ്ങി വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ലോ റെസിസ്റ്റൻസ് ആയിട്ട് ആക്ട് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മുകളിലോട്ട് പോകുമ്പോൾ റെസിസ്റ്റൻസ് ഏരിയകൾ വീണ്ടും ഉണ്ട്. ഇവിടെ ഒരു റെസിസ്റ്റൻസ് ഉണ്ട്, അതിനെ അടയാളപ്പെടുത്തിയിടുന്നുണ്ട്. അപ്പോൾ പ്രധാനമായിട്ടും ഇത്രയാണ് അടയാളപ്പെടുത്തിയിടുന്നത്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോയിട്ട് അനാലിസിസുകൾ നടത്താം. അതിനു വേണ്ടിയിട്ട് വൺ അവറിലേക്കാണ് പോകുന്നത്. വൺ അവറിലേക്ക് പോകുന്ന സമയത്ത് മാർക്കറ്റ് വന്ന് ഇപ്പോൾ ഒരു സപ്പോർട്ട് എടുത്ത ഏരിയ എന്ന് പറയുന്നത് നോക്കിയാൽ കാണാം, ഒരു വളരെ ക്ലിയർ ആയിട്ട് ഒരു ഡിസ്പ്ലേസ്മെന്റോടുകൂടി അപ് സൈഡിലേക്ക് പോയ ഒരു ഏരിയയാണ് വൺ അവറിലേക്ക് വന്ന് ഇപ്പോൾ സപ്പോർട്ട് എടുത്തിരിക്കുന്നത്. മാർക്കറ്റ് അതൊരു പക്ഷേ ബ്രേക്ക് ചെയ്തേക്കാം. എനിവേ നമുക്ക് വൺ അവറിന്റെ പ്രധാനപ്പെട്ട കീ ഏരിയാസ് മാർക്ക് ചെയ്യേണ്ടതുണ്ട്. ഇവിടെ നോക്കുന്ന സമയത്ത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ നിന്ന് വളരെ ക്ലിയർ ആയിട്ട് ഒരു സപ്പോർട്ട് എടുത്തു. പിന്നെ ഇവിടെ നിന്ന് നല്ലൊരു ഡിസ്പ്ലേസ്മെന്റോട് കൂടി അല്ലെങ്കിൽ വളരെ ഒരു മൂമെന്റം ക്യാൻഡിലോട് കൂടി വലിയൊരു മൂവ്മെന്റ് തന്നു. ഇനി അതിന്റെ താഴോട്ടേക്ക് നോക്കുന്ന സമയത്ത് വൺ അവറിൽ പ്രധാനപ്പെട്ട ഏരിയാസ് ഉണ്ടോ എന്നുള്ളത് നോക്കാം. അങ്ങനെ നോക്കുന്ന സമയത്ത് വൺ അവറിലെ മറ്റൊരു പ്രധാനപ്പെട്ട ഏരിയ എന്ന് പറയുന്നത് ഇവിടെയാണ്. ഇവിടെ നോക്കിയാൽ കാണാം അത്യാവശ്യം മോശമില്ലാത്തൊരു മൂവ്മെന്റ് ഒന്ന് മാർക്കറ്റ് റെസ്റ്റ് ചെയ്തിട്ട് മുകളിലോട്ട് പോയിട്ടുണ്ട്. അപ്പൊ അതിനെയും അടയാളപ്പെടുത്തിയിടുന്നുണ്ട്. ഇവിടെ റീടെസ്റ്റ് ചെയ്യാതെയാണ് മുകളിലോട്ട് പോയിരിക്കുന്നത്. അപ്പൊ ഈ ഒരു ഏരിയനെ അടയാളപ്പെടുത്തിയിടുന്നുണ്ട്. തൊട്ട് മുകളിലൊരു ഇംബാലൻസും കൂടിയുണ്ട്, അത് ഓർമ്മയിൽ വെക്കുന്നത് നന്നായിരിക്കും. അപ്പൊ ഇതൊരു നല്ലൊരു ഏരിയ ആണ്. ഇനി വീണ്ടും താഴോട്ടേക്ക് നോക്കുകയാണെങ്കിൽ ഏരിയാസ് ഉണ്ട്, നമുക്കൊന്നുകൂടി അത് നോക്കി വരാം. അത് ഇത്തിരി എക്സ്ട്രീം ലെവലുള്ള ഏരിയ ആയിരിക്കും. ആ ഒരു ഏരിയ എന്ന് പറയുന്നത് സെവൻറ്റി ടൂവിലുള്ളത് ഇവിടെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഏരിയ ഉണ്ട്, നോക്കിയാൽ കാണാം. ഇവിടെയും അതുപോലെ തന്നെ മാർക്കറ്റ് ഒന്ന് വളരെ ഡീപ്പ് പുൾ ബാക്ക് എടുത്തിട്ട് കയറിപ്പോയ ഒരു ഏരിയ കൂടിയാണ്. മാർക്കറ്റ് നോക്കിയാൽ കാണാം, ഇവിടെ നിന്ന് താഴോട്ടേക്ക് ഒരു ഡീപ്പ് പുൾ ബാക്ക് എടുത്ത് എന്നിട്ടാണ് മാർക്കറ്റ് കയറിപ്പോയത്. അപ്പൊ ഇതും ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഏരിയ തന്നെയാണ്. അപ്പൊ ഇതിനെയും ഒന്ന് മാർക്ക് ചെയ്തിടുന്നത് നന്നായിരിക്കും. ഇനി മുകളിലോട്ട് പോവുകയാണെങ്കിൽ വൺ അവറിൽ വീണ്ടും പ്രധാനപ്പെട്ട ഏരിയാസ് ഉണ്ട്, അതിനെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കാം. മുകളിലോട്ട് പോവുകയാണെങ്കിൽ നേരത്തെ നമ്മൾ മാർക്ക് ചെയ്ത ഏരിയയുടെ ഉള്ളിലൊരു ഇംബാലൻസ് ഉണ്ട്, അതൊന്ന് not not ചെയ്ത് വെക്കുന്നത് നന്നായിരിക്കും. മാത്രമല്ല ഇവിടെ നോക്കിയാൽ കാണാം കുറച്ച് നേരം ഒന്ന് മാർക്കറ്റ് റെസ്റ്റ് ചെയ്ത ഏരിയയാണ്, അതൊന്ന് ഒരു റെസിസ്റ്റൻസ് ആയിട്ട് അവിടെയും മാർക്ക് ചെയ്തിടുന്നുണ്ട്. അപ്പൊ ഇത്രയാണ് വൺ അവറിൽ മാർക്ക് ചെയ്തിടുന്നത്. ഇനി നമുക്ക് ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോയിട്ട് എന്തെങ്കിലും എൻട്രി സാധ്യതകളുണ്ടോ എന്നുള്ളത് നോക്കാം.
ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് നോക്കിയാൽ കാണാം ഒരു ട്രെൻഡ് ലൈനെ റെസ്പെക്ട് ചെയ്തിട്ടാണ് മാർക്കറ്റ് താഴോട്ടേക്ക് ഇറങ്ങി വന്നത്. ഒപ്പം തന്നെ ഒരു ചാനൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ചാനലിന് ഒരു ബ്രേക്ക് ഔട്ട് നടത്തിയ ഏരിയ എന്ന് പറയുന്നത് ഇവിടെയാണ്. നോക്കിയാൽ കാണാം ഈ ഒരു ഏരിയയാണ് ബ്രേക്ക് ഔട്ട് നടത്തിയത്. ഒരുപക്ഷെ മാർക്കറ്റ് ഇവിടേക്ക് എത്താനുള്ള സാധ്യത വീണ്ടും കൂടുതലാണ്. അങ്ങനെ ഇവിടേക്ക് എത്തുന്ന സമയത്ത് നല്ലൊരു ക്യാൻഡിൽ കൺഫർമേഷനോട് കൂടിയിട്ട് താഴോട്ടേക്ക് വരികയാണെങ്കിൽ, അതായത് വലിയൊരു മൂവ്മെന്റ് വീണ്ടും കിട്ടുകയാണെങ്കിൽ, ഈ ചാനലിന് താഴേക്ക് വരികയാണെങ്കിൽ നമുക്ക് ഒരു എൻട്രി സാധ്യത കൂടിയുണ്ട്, ഒരു ബൈ എൻട്രി സാധ്യതയുണ്ട്. അങ്ങനെ വരികയാണെങ്കിൽ ഇതിന്റെ ലോയിലേക്കായിരിക്കും മിക്കവാറും ഒരു ടാർഗറ്റ് വരിക. ലോയിനേക്കാളും താഴെ വെക്കാതിരിക്കുക, കാരണം ഇതൊരു സ്ട്രോങ് സപ്പോർട്ട് ഏരിയയിൽ നിന്നാണ് കയറിപ്പോയിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ ഒരു ചാനലിനെ ബ്രേക്ക് ചെയ്ത് വീണ്ടും മുകളിലോട്ട് പോകാനുള്ള ചാൻസ് ഉണ്ട്. ഒരുപക്ഷെ ഈ പറഞ്ഞ എൻട്രി, നേരത്തെ പറഞ്ഞ എൻട്രി എന്ന് പറഞ്ഞത് ഒരു റീടെസ്റ്റ് എൻട്രി ആയിരിക്കും. അപ്പൊ അതുകൊണ്ട് മാക്സിമം ലോയാണ്. അതിന്റെ ഇടയിൽ പ്രധാനപ്പെട്ട എന്തെങ്കിലും ഏരിയാസ് ഉണ്ടെങ്കിൽ ഇറങ്ങി പോരണം. ഇനി ഈ ഒരു ഏരിയ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ, നേരത്തെ പറഞ്ഞ ഈ ഏരിയ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ വീണ്ടും നമ്മുടെ ഒരു ടാർഗറ്റ് എന്ന് പറയുന്നത് താഴോട്ടേക്ക് നേരത്തെ പറഞ്ഞ ഈ ഒരു ഏരിയയിലേക്കാണ്, എയ്റ്റി ത്രീയിലേക്കൊക്കെ വരും. അവിടെയും ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ എയ്റ്റി ഫോർ എയ്റ്റി ടു ഒക്കെ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുന്നത് നന്നായിരിക്കും. ഇനി ഇവിടെ നിന്ന് മുകളിലോട്ട് പോവുകയാണെങ്കിൽ, നേരത്തെ പറഞ്ഞ് താഴോട്ടേക്ക് ബ്രേക്ക് ചെയ്യുകയാണ് പറഞ്ഞത്, അതുപോലെ തന്നെ വലിയൊരു ക്യാൻഡിലോട് കൂടി മുകളിലോട്ട് പോവുക. എക്സ്പെഷ്യലി ഈ ഒരു ഏരിയയുടെ മുകളിലോട്ട് പോവുകയാണെങ്കിൽ നമുക്കൊരു ബൈ എൻട്രി നോക്കാം. ആ ഒരു ബൈ എൻട്രിയുടെ ടാർഗറ്റ് എന്ന് പറയുന്നത് നേരത്തെ നമ്മൾ മാർക്ക് ചെയ്ത ഒരു ഇംബാലൻസ് വരെയൊക്കെ ഏറെക്കുറെ കിട്ടും. അല്ലെങ്കിൽ നോക്കിയാൽ കാണാം മൾട്ടിപ്പിൾ ടൈം ഇവിടെ മാർക്കറ്റ് വന്ന് റെസ്റ്റ് ചെയ്തൊരു ഏരിയ ആണ്. അപ്പൊ ഈ ഒരു ഏരിയ വരെയൊക്കെ നമുക്ക് ഒരു ബൈ എൻട്രിയുടെയും ടാർഗറ്റ് വെക്കാം. അപ്പൊ ഇത്രയാണ് ഒരു എൻട്രി സാധ്യത നമ്മൾ പറയുന്നത്. ബൈ എൻട്രി, സെൽ എൻട്രി പറഞ്ഞിട്ടുണ്ട്. മാർക്കറ്റിന്റെ ബിഹേവിയർ നോക്കിയതിനു ശേഷം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.